ഉത്തർപ്രദേശിൽ യോഗിയുഗം അവസാനിക്കുകയാണോ എന്ന ചോദ്യം നാൾക്കുനാൾ ശക്തമാവുകയാണ്. 10 നിയമസഭാ സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഉൾപാർട്ടി പ്രശ്നങ്ങൾ BJPയെ ഉലക്കുകയാണ്. രാമക്ഷേത്രവും കാശി വിശ്വനാഥ ക്ഷേത്ര ഇടനാഴി പദ്ധതിയുടെ ആദ്യഘട്ടവും പൂർത്തിയാക്കിയിട്ടും സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാണുണ്ടായത്. ഇതോടെയാണ് പാർട്ടിയുടെയും ഘടകകക്ഷികളുടെയും നേതാക്കൾ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയത്. സംവരണ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരുടെ നിലപാടിനെതിരെ അപ്നാദൾ നേതാവും കേന്ദ്ര സഹമന്ത്രിയുമായ അനുപ്രിയ പട്ടേൽ യോഗിക്ക് കത്തെഴുതിയിരുന്നു. പാർട്ടിയാണ് വലുതെന്ന് പറഞ്ഞ് UP transgender welfare board ഉപാധ്യക്ഷ സ്ഥാനം സോനം ചിസ്തി രാജിവെച്ചിരിക്കുകയാണ്. യോഗിക്കെതിരായ വിമത നീക്കത്തിന് നേതൃത്വം നൽകുന്ന ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ വാക്കുകളാണ് ചിസ്തി രാജിക്കത്തിൽ ആവർത്തിച്ചത്. BJP കേന്ദ്ര നേതാക്കൾക്കെതിരാണ് RSS നിലപാടെന്നത് യോഗിക്ക് ആശ്വാസമാണ്. കൻവർ തീർത്ഥാടക വഴിയിൽ ഭക്ഷണശാലകൾ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവിലൂടെ ഹിന്ദുത്വ നിലപാടിൽ വിട്ടുവീഴ്ചയില്ലെന്ന് യോഗി ആവർത്തിച്ചിട്ടുമുണ്ട്. എന്നാൽ പ്രവർത്തകരുടെ വികാരം യോഗിയെയും സമ്മർദ്ദത്തിലാക്കുകയാണ്. BJPക്കാർ ഉൾപ്പെടെയുള്ള അധ്യാപകരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഡിജിറ്റൽ ഹാജർ സംബന്ധിച്ച ഉത്തരവ് സർക്കാരിന് അടുത്തിടെ പിൻവലിക്കേണ്ടി വന്നു. ഉപതെരഞ്ഞെടുപ്പ് നിർണായകമാണെന്ന് യോഗിക്ക് ബോധ്യമുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന 10-ൽ 3 സീറ്റ് SP-യുടെയും 3 സീറ്റ് BJPയുടെയും ശക്തി കേന്ദ്രങ്ങളാണ്. കയ്യിലുള്ളത് നഷ്ടപ്പെടാൻ സാധ്യതയേറെയെന്നാണ് BJP നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പാർട്ടിക്കുള്ളിലെ വിഭാഗീയത തെരുവ് ചർച്ചയായിട്ടും ദേശീയ നേതൃത്വം കാണിക്കുന്ന മൗനം ഉപതെരഞ്ഞെടുപ്പിന് ശേഷം യോഗിയെ തന്നെ ഒതുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്.